ഇസ്രായേലി സൈന്യം ലബനാനിലേക്ക് കടന്നു കയറി ഹിസ്ബുള്ളക്ക് നേരെ ഈ ഒരു ആഴ്ച നടത്തിയിട്ടുള്ള ആക്രമണങ്ങളുടെ സകല വിവരങ്ങളും ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് I D F ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിരിക്കുന്നു. നമുക്ക് ആ വിഷയങ്ങളിലൂടെ ഒന്ന് ചർച്ച ചെയ്യാം. നൂറ്റി നാൽപ്പത് പ്ലസ് തീവ്രവാദ കേന്ദ്രങ്ങളാണ് ലബനാനിലേക്ക് ഇസ്രായേലി സൈന്യം കടന്നു കയറി ഈ ഒരു ഒറ്റ ആഴ്ച ആക്രമിച്ച് തകർത്തത്. അതേപോലെ തന്നെ ഒരു ആയുധ നിർമ്മാണ സൈറ്റ്, വലിയ ആയുധങ്ങളൊക്കെ ഹിസ്ബുള്ള നിർമ്മിക്കുന്ന വലിയൊരു ആയുധ നിർമ്മാണ സൈറ്റും ഇസ്രായേൽ സൈന്യം ലബനാനിൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. തീവ്രവാദ ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ തകർത്തിട്ടുണ്ട്. ആയുധ സംഭരണശാലകൾ, നമ്മൾ ഇതിലെ ഓരോ വിഷയങ്ങളൊക്കെ പലതവണ നമ്മൾ ഈ ഒരാഴ്ച തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരാഴ്ച ഇസ്രായേലി സൈന്യം ലബനാനിലേക്ക് കടന്നു കയറിയിട്ട് നടത്തിയിട്ടുള്ള ആക്രമണങ്ങളാണ് നിങ്ങളൊക്കെ തന്നെ കേൾക്കുന്നു. വലിയ ആയുധ സംഭരണശാലകളൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഒരുപാട് നിരീക്ഷണ പോസ്റ്റുകൾ, ഈ ഹിസ്ബുള്ളയുടെ ഒരുപാട് നിരീക്ഷണ പോസ്റ്റുകളൊക്കെ തന്നെ ഈ ഒരു ആഴ്ച മാത്രം ഇസ്രായേലി സൈന്യം തകർത്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തി കമ്മ്യൂണിറ്റികളെ ലക്ഷ്യമാക്കിയുള്ള ലോഞ്ചറുകളും ഇസ്രായേലി സൈന്യം തകർത്തിട്ടുണ്ട്. ഈ ഒരു ആഴ്ചയിൽ മാത്രമുള്ള വിവരങ്ങളാണ്. കൂടാതെ ഒരു റദ്വാൻ യൂണിറ്റ് കമാൻഡർ ഉൾപ്പെടെ നിരവധി ഹിസ്ബുള്ള ഭീകരരെ ഇല്ലാതാക്കി. ഈ ഒരു ഒറ്റ ആഴ്ചത്തെ വിവരങ്ങളാണ് വിശദമായിട്ട് I D F ഇപ്പോ പുറത്തുവിട്ടത്. ഇതൊക്കെ കേരളത്തിലെ ഹിസ്ബുള്ള പ്രേമികൾക്കൊക്കെ എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? ഇവിടെ കേരളത്തിലൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട് ഹിസ്ബുള്ളയൊക്കെ ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ട് ഉള്ള ഭീകര ഒരു സംഘടനയാണ് എന്നൊക്കെയാണ് ഇവിടെയുള്ള ഒരുപാട് ആളുകൾ പറയുന്നത്. നമ്മളതിനെ തുടർന്ന് ഹിസ്ബുള്ളയുടെയൊക്കെ വെബ്സൈറ്റുകളിലൊക്കെ ഒന്ന് കയറി നോക്കിയ സമയത്ത് അവരും അത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, ചെറുത്തുനിൽപ്പിന്റെ സംഘടന എന്നൊക്കെ. എന്ത് ചെറുത്തുനിൽപ്പിനെ കുറിച്ചൊക്കെയാ ഹിസ്ബുള്ള പറയുന്നത്? ഇസ്രായേൽ ലബനാനിലേക്ക് അധിനിവേശം നടത്തുന്നു എന്നൊക്കെ അവർ തോന്നിയതുപോലെ എഴുതി പിടിപ്പിച്ചത്. അതൊക്കെയാണ് ഇവിടെയുള്ള ഹിസ്ബുള്ള പ്രേമികൾ പരമാവധി വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം ലബനാനിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്? അതിനൊക്കെ കുറച്ച് ചരിത്രങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ലബനാൻ എന്ന രാജ്യം വലിയ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് മോഡേൺ ആയിട്ടുള്ള വലിയ സ്വാതന്ത്ര്യത്തിൽ മുന്നോട്ട് പോകുന്നൊരു ജനതയുള്ളൊരു സുന്ദരമായ രാജ്യമായിരുന്നു ലബനാൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയാം, ലോക സഞ്ചാരികൾ ഈ ലബനാനിലേക്ക് നിരന്തരം വരുമായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഹിസ്ബുള്ള ലബനാനിൽ കരുത്താർജിച്ചതോടു കൂടിയിട്ട് ഒരു ലോക സഞ്ചാരി, ഒരു സഞ്ചാരിക്ക് പോലും ഇന്ന് ലബനാനിലേക്ക് പോവാൻ ഭയമാണ് എന്നുള്ളതും സകല ആളുകളും അറിയണം. യാസർ അറഫാത്തിന്റെ കാല കാലമുണ്ടല്ലോ, അതായത് പാലസ്തീൻ, ഇവിടെ കുറെ ആളുകൾ വലിയ വിമോചന സമര നായകൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സകലതും നശിപ്പിച്ച് സകല തീവ്രവാദികളെ കൊണ്ട് ലബനാനിലേക്കൊക്കെ വന്നിട്ടുള്ളൊരു ഈ ഒരു വ്യക്തിയാണ് ഈ യാസർ അറഫാത്ത് എന്ന് പറയുന്നത്. ഈ യാസർ അറഫാത്തും ഒരുപാട് പാലസ്തീൻ തീവ്രവാദികളും കൂടി ആ കാലഘട്ടത്തിൽ ലബനാൻ എന്ന രാജ്യത്തേക്ക് വരുന്നു. ഇവരൊക്കെ വരുന്നതിന് മുമ്പ് ലബനാൻ എന്ന് പറയുന്നത് സകല സമാധാനവും സ്വാതന്ത്ര്യവും നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നൊരു രാജ്യമായിരുന്നു. എന്നിട്ട് പാലസ്തീനിലെ സകല തീവ്രവാദികളും കൂടി ലബനാനിലെത്തിയിട്ട് ലബനാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ തുടങ്ങി. അതിനെ തുടർന്നാണ് ഇസ്രായേൽ സൈന്യം ആദ്യമായിട്ട് ഈ പറയുന്ന ലബനാനിലേക്ക് ആക്രമണം നടത്തുന്നത്. ഈ ലബനാനില് ഒരുപാട് തീവ്രവാദി, വീണ്ടും ഒരുപാട് അഭയാർത്ഥികളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് ഈ പറയുന്ന ലബനാനിലേക്ക് എത്തി. അതോടുകൂടിയിട്ട് അത്രയും കാലം അവിടെ ഭൂരിപക്ഷമായിരുന്നത് ക്രിസ്ത്യൻ സമൂഹമായിരുന്നു. ആ ഭൂരിപക്ഷമൊക്കെ നഷ്ടപ്പെട്ടു. അവിടെയുള്ള ഒരുപാട് ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള ഒരുപാട് ആളുകൾ അവിടെ നിന്ന് പാലായനം പോലും ചെയ്യേണ്ട ഒരു ഗതികെട്ട അവസ്ഥ ലബനാനിന് ഉണ്ടായിരുന്നു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. എന്നിട്ട് നിരന്തരം ലബനാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തും. അതിനെ തുടർന്നാണ് ഇസ്രായേൽ ലബനാനിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ ഹിസ്ബുള്ളയൊക്കെ നിരന്തരം ഭീകരവാദ പ്രവർത്തനങ്ങളാണ് ഉണ്ടായ കാലം മുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെയുള്ള ഓരോ ആളുകളും ഹിസ്ബുള്ള പ്രേമികളൊക്കെ പ്രചരിപ്പിക്കുന്നതിൽ വീഴാതെ ഓരോ ആളുകളും സുബോധത്തോടു കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സ്വയം പൊട്ടിത്തെറിക്കൽ മാത്രമാണ് ഈ ഹിസ്ബുള്ളയുടെയൊക്കെ വലിയ പോരാട്ടം എന്ന് പറയുന്നത്. ഈ സ്വയം പൊട്ടിക്കുന്ന പൊട്ടിത്തെറിക്കുന്നവർ ആരോ അവര് തീവ്രവാദികളാണ്, ഭീകരവാദികളാണ് എന്നുള്ളതൊക്കെ ഒരു സാമാന്യ ബോധമാണ്. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരും സുഡുകളും മൗദൂദികളും സാധാരണ മുസ്ലിങ്ങളെ പോലും ഇവിടെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഹിസ്ബുള്ള വലിയ മഹത്തരമായതാണെന്നും ഹമാസ് വലിയ മഹത്തരമാണെന്നൊക്കെ ഈ പരട്ടകൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സുബോധത്തോടു കൂടിയിട്ട് ഓരോ സാധാരണ മുസ്ലിങ്ങളും ചിന്തിക്കുക തന്നെ ചെയ്യണം. സ്വയം പൊട്ടിത്തെറിക്കുന്നത് ആരോ അവർ ഭീകരവാദികളാണ്. ഹിസ്ബുള്ളയൊക്കെ ഒരുപാട് ചാവേറാക്രമണങ്ങൾ നടത്തുന്നൊരു ഭീകരവാദ സംഘടനയാണെന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഈ ഹിസ്ബുള്ള ലബനാനിൽ വളർന്നതോട് കൂടിയിട്ടാണ് ലബനാൻ എന്ന സുന്ദരമായ രാജ്യം ഒന്നിനും കൊള്ളാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഇങ്ങനെ പതുക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇത് കഴിഞ്ഞ മാസം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ലബനാനിൽ നിന്നുണ്ടായിരുന്നു. അതായത് ഇറാനും ഹിസ്ബുള്ളയും കൂടിയിട്ട്, അതായത് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട സമയത്ത് ഹിസ്ബുള്ളയും ഇറാനും കൂടി കൂടിയിട്ട് ഈ ഇസ്മായിൽ ഹനിയയുടെ പ്രതികാരത്തിന് വേണ്ടിയിട്ട് ഇസ്രായേലിന്റെ മൊസാദിന്റെ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ തകർക്കാൻ വേണ്ടിയിട്ട് വലിയ മിസൈൽ ആക്രമണത്തിന്റെ പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വിവരങ്ങളൊക്കെ തന്നെ മൊസാദ് തിരിച്ചറിയുന്നു. തുടർന്ന് വലിയ ആക്രമണം തന്നെയാണ് ലബനാനിലേക്കും ഇതുമായി ബന്ധപ്പെട്ട സകല മിസൈൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ ഇസ്രായേൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഹിസ്ബുള്ള ഇസ്രായേലിനെ അങ്ങോട്ട് പോയിട്ട് ചൊറിയൽ തുടങ്ങിയിട്ട് എത്ര കാലമായി. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇസ്രായേൽ ഈ പറയുന്ന ലബനാനിലേക്ക് ഹിസ്ബുള്ളക്ക് നേരെ വലിയ തിരിച്ചടികൾ കൊടുക്കാറുള്ളത്. നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ ഒരൊറ്റ ഈ ഒരൊറ്റ ആഴ്ചയിൽ തന്നെ നൂറ്റി നാൽപ്പത് പ്ലസ് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ സൈന്യം ലബനാനിൽ തകർക്കപ്പെട്ടത്. ഈ ഹിസ്ബുള്ളയുടെ ഭീകരവാദ കേന്ദ്രങ്ങളാണ്. ഈ ഹിസ്ബുള്ള തന്നെ ലബനാനിൽ വളരുന്നത് കൊണ്ട് ലബനാനിലെ തന്നെ സാധാരണ ജനങ്ങളൊക്കെ സംബന്ധിച്ച് വലിയ ഗതികെട്ട അവസ്ഥയിലേക്കാണ് അവരും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു ഒറ്റ ആഴ്ചയിൽ തന്നെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ് ലബനാനിൽ ഹിസ്ബുള്ളക്ക് നേരെ നടത്തുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നൂറ്റി നാൽപ്പത് പ്ലസ് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ സൈന്യം ശക്തമായിട്ട് തകർത്ത് തരിപ്പണമാക്കിയത്. ഇതൊക്കെ തന്നെ ലോക സമാധാനത്തിന് വലിയ മുതൽക്കൂട്ടാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.